Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വെള്ളിയാറിന്റെ കീഴാറ്റൂർ കല്ലടക്കടവിൽ ചെക്ക് ഡാം നിർമ്മാണം പൂർത്തിയായി. സംരക്ഷണ ഭിത്തി കെട്ടുന്ന പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ മുഴുവൻ പണിയും പൂർത്തിയാകും. സംസ്ഥാന ഇറിഗേഷൻ വകുപ്പ് അനുവദിച്ച 3.22 കോടി രൂപ ചെലവിലാണ് ചെക്ക് ഡാം നിർമ്മിക്കുന്നത്.
വെള്ളിയാറിലെ കല്ലടക്കടവിൽ നിർമ്മിക്കുന്ന ചെക്ക് ഡാമിന്റെ നിർമ്മാണ പ്രവർത്തികളാണ് പൂർത്തിയായത്. കാലങ്ങളായുള്ള ആവശ്യങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചാണ് വെള്ളിയാറിലെ കല്ലടക്കടവിൽ ചെക്ക് ഡാമിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. ചെക്ക് ഡാമിന്റെ നിർമ്മാണ പ്രവർത്തികൾ അവസാനിച്ചതോടെ നിലവിൽ സംരക്ഷണ ഭിത്തി കെട്ടുന്ന ജോലികളാണ് നടക്കുന്നത്. സുരക്ഷയുടെ ഭാഗമായി ചെക്ക് ഡാമിൽ നിന്നും 190 മീറ്റർ നീളത്തിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നത്. അതിനുശേഷം ഡാമിൽ ഷട്ടർ സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിക്കും. കാലാവസ്ഥ അനുകൂലമാകുകയാണെങ്കിൽ ഒരു മാസത്തിനകം മുഴുവൻ ജോലികളും പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെറുതും വലുതുമായ നിരവധി കുടിവെള്ള പദ്ധതികൾ ആശ്രയിക്കുന്ന വെള്ളിയാറിൽ വേനൽ കനക്കുന്ന സമയങ്ങളിൽ താൽക്കാലിക തടയണ മാത്രമാണ് ആശ്രയം. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് ഓരോ വർഷവും താൽക്കാലിക തടയണകൾ നിർമ്മിക്കാറുള്ളത്. ഇവിടെ ഒരു ചെക്ക് ഡാം വേണമെന്ന ആവശ്യത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമായാൽ കീഴാറ്റൂർ പഞ്ചായത്തിലെ 6, 8, 4 വാർഡുകളിലെയും മേലാറ്റൂർ പഞ്ചായത്തിലെ നിരവധി കുടിവെള്ള പദ്ധതികൾ, കാർഷിക വിളകൾ എന്നിവയ്ക്കുള്ള വെള്ളക്ഷാമത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷയെന്ന് കുടിവെള്ള സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ കീഴാറ്റൂർ, മേലാറ്റൂർ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചും കൊണ്ടുള്ള ഈ ചെക്ക് ഡാമിൻ്റെ പണി അവസാന ഘട്ടത്തിലാണ് ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ചീർപ്പ് ഭാഗങ്ങളിലെ ഭാഗം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. തുടർന്ന് ഇതിൻ്റെ രണ്ട് സൈഡ് നിർമ്മിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ്. ഈ വർഷം ഇത് പൂർത്തീകരിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കീഴാറ്റൂർ ഭാഗങ്ങളിലൊരു 500 ചില്ലാനം വീടുകൾക്ക് സ്ഥിരം കുടിവെള്ളം എത്തിച്ചു കൊണ്ടിരിക്കുന്നൊരു പദ്ധതിയാണ് അവിടെയുള്ളത്. അതുപോലെ തന്നെ മേലാറ്റൂർ ഭാഗത്തും ഇതേ രീതിയിൽ കുടിവെള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന വിവിധ പദ്ധതികൾ മേലാറ്റൂർ പഞ്ചായത്തിലുണ്ട്. ഈ പദ്ധതികൾക്കൊക്കെ ഒരു ആശ്വാസം നൽകിക്കൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കുന്നത്. ഈ പദ്ധതി പൂർത്തീകരിച്ചാൽ നമ്മുടെ ഈ ഇരു പഞ്ചായത്തുകളിലുള്ള കുടിവെള്ളക്ഷാമം പരിഹാരം ആവുമെന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അറിയിക്കാൻ ഉള്ളത്. എന്തായാലും ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ കീഴാറ്റൂർ കുടിവെള്ള പദ്ധതിയുടെ കമ്മിറ്റി അംഗം എന്നുള്ള നിലക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
News bureau, Melattur.